വഴിയോരത്ത് തണ്ണിമത്തൻ കച്ചവടം നടത്തുന്ന നിർധന പട്ടികജാതി വനിതയെ കുടി ഒഴിപ്പിക്കരുതെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ്. C P M പാർട്ടി ബന്ധം ഉപേക്ഷിച്ചതായിരുന്നു കാരണം. തിരുവനന്തപുരം കോർപ്പറേഷൻ കണ്ണമൂല വാർഡിലെ അനിതയെ കുടിയൊഴിപ്പിക്കാനുള്ള പാർട്ടി നീക്കമാണ് ഇതോടെ തകിടം മറിഞ്ഞത്.
തിരുവനന്തപുരം കണ്ണമ്മൂല പാലത്തിന് സമീപം അഞ്ചു വർഷമായി തണ്ണിമത്തനും കരിക്കും നൊങ്കും വഴിയോര കച്ചവടം നടത്തി വീട് പുലർത്തുന്ന അനിതയാണിത്. രണ്ടു കൊല്ലം മുമ്പ് ഇവർ സി പി എം ബന്ധം ഉപേക്ഷിച്ചു. അതോടെ കച്ചവടം പൂട്ടിക്കാൻ സി പി എം കൗൺസിലർ വരെ രംഗത്തിറങ്ങിയെന്ന് അനിത.
കൗൺസിലർക്ക് എന്നോട് വിരോധമാണ്. കൗൺസിലർക്കും ആ പാർട്ടിക്കും, ആ പാർട്ടി മുമ്പ് പെട്ടതായിരുന്നു ഞാൻ, അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പെട്ടതായിരുന്നു ഞാൻ. അത് സോ എൻ്റെ വീട് വന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പ്രശ്നം വന്ന് ഇവിടെ കുറച്ച് പേർക്ക് വീടുകൾ കൊടുക്കാത്ത പ്രശ്നം വന്നു. ഇവിടെ ജനിച്ച് വളർന്നവർക്ക് വീട് കൊടുക്കണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അതിനെതിരായി പിന്നെ ഞാനും ഒരു പത്ത് നാലഞ്ച് സ്ത്രീകൾ ചേർന്ന് അത് കേസ് കൊടുത്ത് ഇപ്പോൾ കോടതിയിൽ കേസ് നടക്കുവാണ്. ഇവർ പുറത്തുനിന്നൊക്കെ ആളെ കയറ്റി വീട് കൊടുക്കുന്നുണ്ട്. അർഹതപ്പെട്ടവർക്കാർക്കും ഇവർ വീട് കൊടുത്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് വീടിന് അവർ എതിർക്കുന്നുണ്ട്, അതേ ന്യായം വെച്ച് മറ്റൊരാൾക്ക് വീട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം വിരോധം കൊണ്ട് അവർ എൻ്റെ അടുത്ത് കാണിച്ചതാണ്.
രോഗിയായ ഭർത്താവും രണ്ട് പെൺമക്കളുമുള്ള കുടുംബനാഥയെ കച്ചവട സ്ഥലത്തു നിന്നും ഒഴിപ്പിക്കാനുള്ള നഗരസഭയുടെ തീരുമാനം നടപ്പാക്കരുത് എന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ് ഉത്തരവിറക്കിയത്. ഈ ഉത്തരവ് വന്നത് ഇവർ താമസിക്കുന്ന പുത്തമ്പാലം അയ്യങ്കാളി കോളനിയിലും സന്തോഷ വാർത്തയായി. പരാതിക്കാരിയുടെ ഉപജീവനമാർഗമായ വഴിയോരക്കടയ്ക്ക് പകരം സംവിധാനം കണ്ടെത്തുന്നതുവരെ ഇവരെ ഒഴിപ്പിക്കേണ്ടതില്ല എന്നാണ് കമ്മീഷൻ ഉത്തരവ്.
ഹസ്ബൻഡ് സർജറിയാണ് മെഡിക്കൽ കോളേജിൽ. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് സർജറിയും കൂടെ ഉണ്ട്. ഇപ്പോൾ നാളത്തെ സർജറി, മറ്റന്നത്തെ സർജറി കഴിഞ്ഞിട്ട് തട്ട് ഓപ്പൺ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് സാമ്പത്തിക ഇതുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് തട്ട് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്തിട്ട് അവിടെ തന്നെയാണ് ഞാൻ കച്ചവടം ചെയ്ത് ജീവിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥാണ് തികച്ചും മനുഷ്യത്വപരമായ ഈ ഉത്തരവ് നൽകിയത്. ക്യാമറാമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം എം കെ വിനോദ്, janam, Thiruvananthapuram.